യു എ ഇ യിൽ കാറുകൾ വിൽപ്പന നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ച് അബുദാബി പോലീസ് ഇന്നൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വ്യാജ ചെക്കുകൾ നൽകി വാഹനങ്ങൾ തട്ടിയെടുക്കുന്ന ചില സംഭവങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു അറിയിപ്പ് വന്നിരിക്കുന്നത്. നമ്മളൊരു വാഹനം വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യം ഇടുന്ന ആ സമയം മുതൽ ഇതിൻ്റെ ഒരു പ്രോസസ്സ് ശരിക്കും തുടങ്ങുകയാണ്. പ്രത്യേകിച്ച് ബാങ്കൊക്കെ അവധി വരുന്ന ദിവസങ്ങളിലാണ് അത്ര ഈ തട്ടിപ്പുകാർ നമ്മളെ സമീപിക്കുക. ഈ പരസ്യം കണ്ട് അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നു. വാഹനം ചിലപ്പോൾ നേരിട്ട് കണ്ട് പരിശോധിച്ച് പണമൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച ശേഷം ഇവർ ചിലപ്പോൾ ഫേക്ക് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ റെസിപ്റ്റും മറ്റും നമ്മളെ കാണിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നു. അപ്പോൾ പണം ക്രെഡിറ്റ് ആയിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ബാങ്ക് അവധിയാണല്ലോ, നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് ക്രെഡിറ്റ് ആകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വാഹനവുമായി കടന്നു കളയുകയാണ്. ഷാർജ എമിറേറ്റിൽ നടക്കുന്നത് മറ്റൊരു രീതിയിലാണ്. ഈ പറഞ്ഞതുപോലെ വാഹനം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട ശേഷം പറഞ്ഞുറപ്പിച്ച തുകയുടെ ചെക്ക് ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അതിൻ്റെ ഫേക്ക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമുക്ക് തരിക. അതും ബാങ്ക് അവധി ആയതുകൊണ്ട് ക്രെഡിറ്റ് ആവാൻ സമയമെടുക്കും എന്ന് നമ്മളെ പറഞ്ഞ് ധരിപ്പിക്കുകയാണ്. എന്നിട്ട് ടെസ്റ്റ് ഡ്രൈവിന് എന്ന് പറഞ്ഞ് വാഹനവും കൊണ്ടുപോയ ശേഷം ഫോൺ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കും. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ ഈ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ വാഹനങ്ങൾ വിൽപ്പന നടത്തുന്ന ആളുകൾ മുഴുവൻ തുകയും ലഭിച്ച ശേഷം പേപ്പർ വർക്ക്സ് എല്ലാം പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്ത ശേഷം മാത്രം വാഹനം ഒരു വ്യക്തിക്ക് കൈമാറണമെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഇങ്ങനൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയൊന്ന് ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പുറപ്പെട്ട സിംഗപ്പൂർ എയർലൈൻസിന്റെ വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് അതിശക്തമായി ആടി ഉലഞ്ഞ് ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഒരാൾ മരണപ്പെട്ട ഒരു വിവരം വളരെ ഞെട്ടലോടെയാണ് ഇന്ന് നമ്മളെല്ലാവരും കേട്ടത്. ഈ ഒരു സംഭവത്തിൽ മുപ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനൊന്ന് യാത്രക്കാരും പതിനെട്ട് ജീവനക്കാരുമായി ഇന്ന് പ്രാദേശിക സമയം മൂന്ന് പതിനഞ്ചിന് ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പുറപ്പെട്ട സിംഗപ്പൂർ എയർലൈൻസിന്റെ Boeing triple seven three double zero E R എന്ന വിമാനത്തിനാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിനെ തുടർന്ന് ബാങ്കോക്കിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ടി വന്നത്. ഈ ഒരു സംഭവത്തിൽ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ട് സിംഗപ്പൂർ എയർലൈൻസ് തന്നെയാണ് അവരുടെ ഔദ്യോഗിക പേജിലൂടെ ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിപ്പോ എയർലൈൻസിന്റെ അനാസ്ഥയോ മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളോ ഒന്നുമല്ല, അത്യപൂർവമായി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വ്യോമ അപകടമായി വേണം ഇതിനെ കാണാനെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നാം തീയതി മുതൽ അബുദാബിയിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന സ്റ്റെറോഫോം ഉൽപ്പന്നങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നു എന്നുള്ളൊരു വാർത്ത പരിസ്ഥിതി അതോറിറ്റിയും സാമ്പത്തിക മന്ത്രാലയവും ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നു. അപ്പോൾ ഏതൊക്കെ വസ്തുക്കളാണ് ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുക എന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയമാണ്. നമ്മളൊക്കെ സാധാരണ തെർമോകോൾ കപ്പ് എന്നൊക്കെ പറഞ്ഞ് ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന ചില ഇനം കപ്പുകൾ ഇതിൽ പ്രധാനമായും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ ചില കുപ്പികളുടെ അടപ്പുകൾ, മെഡിക്കൽ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ചില വസ്തുക്കൾ, സാധാരണ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ പാർസൽ വാങ്ങുന്ന സമയത്ത് ഇട്ട് തരുന്ന ആ ബോക്സുകളൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ്. അങ്ങനെ ഏതാനും വസ്തുക്കൾ ഈ പറഞ്ഞ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന സ്റ്റെറോഫോം കാറ്റഗറിയിൽ പെടുന്നു. റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത ഇത്തരം ഉൽപ്പന്നങ്ങൾക്കാണ് ജൂൺ ഒന്നാം തീയതി മുതൽ അബുദാബിയിൽ വിലക്ക് ഏർപ്പെടുത്തുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.